മാഹി സെന്റ് തെരേസ ബസിലിക്കയിൽ തിരുനാൾ ആഘോഷത്തിന്റെ മൂന്നാം ദിവസവും ജനത്തിരക്ക്. മാതാവിനെ വണങ്ങാനും പുഷ്പമാല്യം ചാർത്താനുമായി നൂറുകണക്കിന് ആളുകളാണ് ദേവാലയത്തിൽ എത്തുന്നത്. പ്രധാന ചടങ്ങുകളായ നഗരപ്രദക്ഷിണവും ശയനപ്രദക്ഷിണവും പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടക്കും.
മാഹി ബസിലിക്ക മഹോത്സവം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇപ്പോൾ ഇന്ന് മൂന്നാം ദിനമാണ്. നമുക്ക് നമ്മോടൊപ്പം ഇപ്പോൾ ഇവിടുത്തെ വികാരി അച്ഛൻ ഫാദർ സെബാസ്റ്റ്യൻ കരക്കാട്ടുണ്ട്. നമുക്ക് അച്ഛനോട് ചോദിച്ചറിയാം നാളെയും മറ്റന്നാളുമായി ആ, നടക്കേണ്ടിയിരിക്കുന്ന ചടങ്ങുകളുടെ പ്രത്യേകതകൾ, ചടങ്ങുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കൊന്ന് അറിയാം.
ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും മാഹി തിരുനാൾ ആഘോഷമാണ്. ബസലിക്ക ആയതിനു ശേഷമുള്ള രണ്ടാമത്തെ പെരുന്നാളാണ് ഈ വർഷം നടക്കുന്നത്. മലബാറുകാരുടെ മഹോത്സവമാണ് മാഹി പള്ളി പെരുന്നാൾ. മാഹി ബസിലിക്കയിലേക്ക് വരുന്ന വിശ്വാസികൾക്ക് എല്ലാ സജ്ജീകരണങ്ങളും മാഹി ബസിലിക്ക അഡ്മിനിസ്ട്രേഷനും കമ്മിറ്റിയും ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ തിരക്ക് കാരണം രാത്രി എട്ട് മണിവരെയുള്ള മാതാവിന്റെ ദർശനം രാത്രി ഒൻപത് മണിവരെ ക്രമീകരിച്ചെന്നും മാഹി ബസിലിക്ക റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കരക്കാട്ട് പറഞ്ഞു.
മാഹി ബസിലിക്ക തിരുനാളിന് കൊടിയേറി കഴിഞ്ഞു. ഇതിൻ്റെ ഒരുക്കങ്ങളെല്ലാം വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. മൂന്ന് ദിവസങ്ങൾ ഇന്നത്തേക്ക് പിന്നിടുകയാണ്. ഒത്തിരി ജനവിഭാഗങ്ങൾ, വിവിധ മതവിഭാഗങ്ങൾ തന്നെ എന്ന് പറയാൻ സാധിക്കും, മാഹി തിരുനാളിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. എല്ലാവിധ സജ്ജീകരണങ്ങളും മാഹി അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ പള്ളി കമ്മിറ്റികൾ ഒരുക്കി കഴിഞ്ഞു. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും തന്നെ രാവിലെ ഏഴ് മണിക്കും പിന്നീട് ഒമ്പത് മണിക്കും അതിനുശേഷം പതിനൊന്ന് മണിക്കും അതിനുശേഷം മൂന്ന് മണിക്കും പിന്നെ വൈകുന്നേരം ആറ് മണിക്കുമായിട്ട് ദിവ്യബലികൾ അർപ്പിക്കപ്പെടുന്നുണ്ട്. കൂടാതെ കണ്ട് നിത്യാരാധന ചാപ്പലിൽ കുമ്പസാരത്തിലുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ എട്ട് മണി മുതൽ എട്ട് മണി വരെ ഇവിടെ ദേവാലയം തുറന്നു വയ്ക്കുകയും അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വന്ദിക്കുവാനുള്ള അവസരങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജനത്തിരക്ക് കാരണം ഒമ്പത് മണി വരെയൊക്കെ ആക്കിയിട്ടുണ്ട്.
മാതാവിന് പുഷ്പമാല്യം ചാർത്തുന്നതിനും മെഴുകുതിരികൾ കൊളുത്തുവാനും നൂറുകണക്കിന് ആളുകളാണ് പള്ളിയിലെത്തുന്നത്. പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം. പതിനാലിന് തിരുനാൾ ജാഗരത്തിൽ വൈകിട്ട് ഏഴിന് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര, പതിനഞ്ചിന് പുലർച്ചെ ഒന്നു മുതൽ ശയനപ്രദക്ഷിണം, വൈകിട്ട് അഞ്ചിന് സ്നേഹസംഗമം എന്നിവയുണ്ടാവും. തിരുനാൾ ദിനങ്ങളിൽ വൈകിട്ട് ആറു മണിക്ക് സാഘോഷ ദിവ്യപൂജയും സുവിശേഷ പ്രഭാഷണവും നടക്കും. തുടർന്ന് നോവേനയും തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവുമുണ്ടാകും. ഇരുപത്തിരണ്ടിന് തിരുനാൾ സമാപിക്കും.
മലബാറുകാരുടെ ആ, മഹോത്സവമായ മാഹി ബസിലിക്കയിൽ ഇന്ന് മൂന്നാം ദിനമാണ്. ആ, ആഘോഷങ്ങൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കടകളെല്ലാം തന്നെ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ആ, ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് ഒരുപാട് ജനങ്ങളെ തന്നെ പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.